സമുദായത്തിന്റെ നേതൃത്വത്തെ തൊട്ടുകളിച്ചാൽ, ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബത്തിന്റെ ചരിത്രത്തെ വികലമാക്കി അവതരിപ്പിച്ച് സ്വതന്ത്ര സമരത്തിന്റെ ചരിത്രത്തിൽ നിന്നു തന്നെ വെട്ടിമാറ്റുമാർ ആ സമുദായം ഇല്ല എന്ന് പറയുന്ന തക്ക രീതിയിൽ പാണക്കാട് കുടുംബത്തിന് പരിക്കേൽപ്പിക്കുന്ന രീതിയിൽ ആര് വന്നാലും അത് ഞങ്ങളുടെ ചങ്കിന്റെ തുടിപ്പാണെന്ന്, പാണക്കാട് കുടുംബം ഞങ്ങളുടെ നേതൃത്വമാണെന്ന് ആ കുടുംബത്തിന്റെ തലയിൽ ചവിട്ടിയാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് പറയാനുള്ള ഉത്തരവാദിത്തം ലീഗുകാർക്കുണ്ട്. നിങ്ങളുടെ നേതാക്കന്മാരാണ്, നമ്മുടെ നേതാക്കന്മാരാണ്, പാണക്കാടാണ്, അത് നമ്മുടെ നേതൃത്വമാണ്. പോകാൻ പറഞ്ഞാൽ പോകാനും വരാൻ പറഞ്ഞാൽ വരാനും പാണക്കാട്ട് തങ്ങളാണ് പറയുന്നതെങ്കിൽ ആ ആഹ്വാനത്തിന് കീഴിൽ പാറ പോലെ ഉറച്ചു നിൽക്കാൻ ബാധ്യസ്ഥരാണ് കേരളത്തിലെ മുസ്ലിം സമുദായം എന്ന ബോധ്യം നമുക്കുണ്ട്. ദാലിക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ. അത് അള്ളാഹ് കൊടുക്കണ ഫദ്ലാണ് പാണക്കാട്ട് കുടുംബക്കാർക്ക്. അത് അരിവാൾ ചുറ്റികക്ക് വോട്ട് ചെയ്താൽ മാറുന്നതല്ല, അത് അള്ളാഹ് കൊടുത്ത ഫദ്ലാണ്. യുഇസ്സു മൻ യശാ വയുദില്ലു മൻ യശാ. അത് അള്ളാഹു കൊടുത്ത ഫദ്ലാണ്. ജീവിതാവസാനം വരെ പാണക്കാട് കുടുംബത്തിന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന് കാലടിപ്പാദം വെച്ചുമാറാതെ പാണക്കാട്ടുകാർ എന്തു പറയുന്നുവോ അതിന്റെ പിന്നിൽ അണിനിരന്ന് മരിച്ചു പോകാൻ പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നെ വിളിച്ചതിന്, ക്ഷണിച്ചതിന്, ഈ കുറഞ്ഞ സമയം എന്നെ സഹിച്ചതിന് എല്ലാവിധ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തി.